അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ വീട്ടിൽ പാലിക്കേണ്ട ചില മര്യാദകൾ കൂടിയുണ്ട്. വീട്ടിൽ തന്നെ താമസിക്കുന്നവരും പരസ്പരം മര്യാദ പാലിച്ച് ജീവിക്കേണ്ടതുണ്ട്. ഒരു വീട്ടിലേക്ക് കയറി വരുന്ന വ്യക്തിയും മര്യാദയോടെയായിരിക്കണം ആ വീട്ടിലേക്ക് കയറി ചെല്ലേണ്ടത്. ഒരാളുടെ സമ്മതമില്ലാതെ മറ്റൊരാളുടെ റൂമിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അതേപോലെ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴും ആ വീട്ടുകാരൻ്റെ സമ്മതം ആവശ്യമാണ്. പരിശുദ്ധ ഖുർആൻ ഈ വിഷയം ഉണർത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ ദാലികും ഖൈറുൻ ലക്കും ലഅല്ലകും തദക്കറൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കരുതേ. ഇനി അങ്ങനെ പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ ആ വീട്ടുകാരോട് അനുവാദം തേടണേ. ആ വീട്ടുകാർക്ക് സലാം പറയുകയും വേണം. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരം. ഫഇല്ലം തജിദൂ ഫീഹാ അഹദൻ ഫലാ തദ്ഖുലൂഹാ ഹത്താ യുഅ്ദന ലക്കും വഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ ഹുവ അസ്കാ ലക്കും വല്ലാഹു ബിമാ തഅമലൂന അലീം. ഇനി നിങ്ങളവിടെ ആരെയും കണ്ടെത്തിയില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് സമ്മതം കിട്ടുന്നതുവരെ നിങ്ങൾ അതിൽ പ്രവേശിക്കരുത്. നിങ്ങൾ തിരിച്ചു പോകൂ, ഇവിടെ ആരുമില്ല, ഭർത്താവ് വൈകുന്നേരമാണ് എത്തുക, അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തിരിച്ചു പോയിക്കോളൂ, പിന്നെ വരൂ എന്ന് ആ വീട്ടിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ, നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ തിരിച്ചു പോകണം. അതാണ് നിങ്ങൾക്ക് ഏറെ പരിശുദ്ധമായിട്ടുള്ളത്. അല്ലാഹു തആല നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അറിയുന്നവനാണ്. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തദ്ഖുലൂ ബുയൂതൻ ഗൈറ മസ്കനത്തിൻ ഫീഹാ മതാഉൻ ലക്കും വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ.
എന്നാൽ ആൾപാർപ്പില്ലാത്തതും നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗങ്ങൾ ഉള്ളതുമായ ഭവനങ്ങളിൽ നിങ്ങൾ പ്രവേശിക്കുന്നതിന് നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല. നിങ്ങൾ വെളിപ്പെടുത്തുന്നതും ഒളിച്ചു വെക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്. ചുരുക്കത്തിൽ, ഒരു വീട്ടിലേക്ക് കടക്കുമ്പോൾ ആ വീട്ടുകാരുടെ പൂർണ്ണ സമ്മതം ആവശ്യമാണ്. ഇവിടെ ആരുമില്ല, പോയിക്കോളൂ, പിന്നീട് വരൂ എന്നെങ്ങാനും പറയപ്പെട്ടാലോ അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കാതെ ഉടനെ സ്ഥലം കാലിയാക്കണം. അതുപോലെ വീട്ടിലേക്ക് കയറാൻ ഉദ്ദേശിക്കുന്നവൻ സലാം പറഞ്ഞുകൊണ്ട് കയറണം. പക്ഷേ അന്യ സ്ത്രീ പുരുഷന്മാരോട് സലാം പറയരുത്. ഇനി നമ്മൾ കയറി ചെല്ലുന്ന വീട് ഒരു അന്യ സ്ത്രീ പുരുഷന്മാരുള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ചും പരസ്പരം മുഖം കാണുന്ന വിധത്തിൽ വീടിൻ്റെ വാതിലിൻ്റെ മുമ്പിൽ വന്നു നിൽക്കരുത്. കോളിംഗ് ബെല്ലടിച്ച് മുഖം തിരിഞ്ഞു നിൽക്കണം. കാരണം അവർ വീടിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ വരേണ്ടത്. പുറത്തിറങ്ങി നടക്കുന്നത് പോലെ ശരീരം മുഴുവൻ മറച്ചിട്ടായിരിക്കില്ലല്ലോ സ്ത്രീകൾ വീട്ടിലുണ്ടാകുന്നത്. ചിലപ്പോ തല മറച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോ ചെറിയ കുട്ടിക്ക് പാല് കൊടുത്തുകൊണ്ടിരിക്കെയായിരിക്കും കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ഭർത്താവോ കുട്ടികളോ ആയിരിക്കും എന്ന് കരുതി ആ അവസ്ഥയിൽ പെട്ടെന്ന് വാതിൽ തുറന്നാൽ നിങ്ങളെ ഹറാമുകൾ കാണേണ്ട അവസ്ഥ വരും. അതിനാൽ അവർക്ക് ഒന്ന് ഒരുങ്ങാനുള്ള സാവകാശം നൽകണം. ഇനി നിങ്ങൾ കയറി ചെല്ലുന്ന വീട്ടിൽ ആളുകൾ ആരുമില്ല എങ്കിൽ അവിടെ ഇങ്ങനെ കയറി കുത്തിയിരിക്കരുത്. നാട്ടുകാർ പലതും പറഞ്ഞു നടക്കാൻ അത് ഇടവരുത്തും. വീട്ടിൽ വരുന്ന അന്യപുരുഷന്മാരോട് ഒരിക്കലും സംസാരിക്കാൻ സ്ത്രീകൾ നിൽക്കരുത്. ഇനി ആവശ്യമുള്ളവ സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ, അന്യപുരുഷന്മാരാണെങ്കിൽ ഒരു മറക്കു പിന്നിൽ നിന്ന് കൊണ്ടുമാത്രം സംസാരിക്കുക. വന്ന ആളെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ടുള്ള സംസാരമുണ്ടാവരുത്. ഇനി വന്ന ആളെ വീട്ടിലിരുത്തി വീട്ടുകാരൻ എത്താൻ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പരസ്പരം കാണാത്ത വിധത്തിൽ വേണം ഇരിക്കാൻ. അതുപോലെ തന്നെ സമ്മതത്തോടെയല്ലാതെ ഒരു വീട്ടിലുള്ള മറ്റു റൂമുകളിലേക്ക് പ്രവേശിക്കാനും പാടില്ല. അനിയൻ്റെ റൂമാണ്, അല്ലെങ്കിൽ ഇളയച്ചിൻ്റെ റൂമാണ്, മൂത്തച്ചിൻ്റെ റൂമാണ് എന്നൊക്കെ കരുതി വളരെ സ്വാതന്ത്ര്യത്തോടുകൂടെ അങ്ങോട്ട് കയറി ചെല്ലരുതേ. പരിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ മിൻകുമുല്ലദീന മലക്കത്ത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത്. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടിമകളും നിങ്ങളിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തവരും മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങളോട് പ്രവേശനത്തിനുള്ള അനുവാദം തേടണം. മിൻ ഖബലി സ്വലാത്തിൽ ഫജ്രി വഹീന തളഊന സിയാബകും മിനൽ ലഹീറതി വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ സലാസു ഔറാത്തിൽ ലക്കും. ഒന്ന് സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പാണ്, മറ്റൊന്ന് ഉച്ച സമയത്താണ്, നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ മാറ്റി വിശ്രമിക്കുന്ന സന്ദർഭത്തിലാണ്. മൂന്നാമത്തത് ഇശാ നിസ്കാരത്തിന് ശേഷവും. കാരണം അത് നിങ്ങളുടെ മൂന്ന് സ്വകാര്യ സന്ദർഭങ്ങളാണ്. ലൈസ അലൈക്കും വലാ അലൈഹിം ജുനാഹും ബഅദഹുൻ തവാഫൂന അലൈക്കും ബഅ്ലുക്കും അലാ ബഅ്ദ് കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി വല്ലാഹു അലീമുൻ ഹകീം. എന്നാൽ ഈ സന്ദർഭങ്ങൾക്ക് ശേഷം നിങ്ങൾക്കോ അവർക്കോ കൂടിക്കലർന്ന് ജീവിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവർ നിങ്ങളുടെ അടുത്തിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നവരാണ്. വഇദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുലുമ ഫൽയസ്തഅ്ദിനൂ കമസ്തഅ്ദനല്ലദീന മിൻ ഖബ്ലിഹിം കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി വല്ലാഹു അലീമുൻ ഹകീം. നിങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അവർക്ക് പ്രായപൂർത്തിയെത്തിയാൽ അവരും അവർക്ക് മുമ്പുള്ളവർ സമ്മതം ചോദിച്ചതുപോലെ തന്നെ സമ്മതം ചോദിക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഈ മൂന്ന് സന്ദർഭങ്ങളിൽ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും നമ്മുടെ റൂമിലേക്കോ മറ്റുള്ളവരുടെ റൂമിലേക്കോ കയറി ചെല്ലുന്ന സ്വഭാവം നമ്മൾ നിയന്ത്രിക്കണം. കാരണം ഉറങ്ങുന്ന സമയത്തൊക്കെ ശരീരത്തിൽ നിന്നും വസ്ത്രം നീങ്ങി ഔറത്ത് കാണാനിടവരും. ഇനി നാമും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോ വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് കയറി വരേണ്ടതുണ്ട്. ഇനി വീട്ടിലാരുമില്ല, വീട്ടിലുള്ളവരൊക്കെ വിരുന്നു പോയതാണ്, എന്നാൽ പോലും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറയേണ്ടതുണ്ട്.
അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. വീട്ടിലാരും ഇല്ലെങ്കിൽ സലാം പറയേണ്ട രൂപമാണ് ഇത്. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അങ്ങനെ സലാം പറഞ്ഞു കടന്നു വരുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവാനും പരസ്പരം സ്നേഹം നിലനിൽക്കുവാനും കാരണമാകുമെന്നാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് കൊണ്ട് തന്നെ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കണം. നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഖുർആനോത്ത് പതിവാക്കണം. പതിവാക്കേണ്ട സൂറത്തുകളൊക്കെ പതിവായി ഓതണം. ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദ് റാത്തീബുകളും മഹദറത്തുൽ ബദരിയയും അസ്മാഉൽ ബദറും അസ്മാഉൽ ഹുസ്നയും മൗലിദുകളും നമ്മൾ പതിവാക്കണം. അള്ളാഹു നമ്മുടെ വീടുകൾ ബറക്കത്തുള്ള വീടാക്കി മാറ്റി തരുമാറാവട്ടെ. ആമീൻ. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടെങ്കിലും അവരോടൊക്കെ നല്ല സ്നേഹത്തിലും ബഹുമാനത്തിലും പെരുമാറണം. ഭർത്താവ് എല്ലാ സമയത്തും ഭാര്യയുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് കലഹങ്ങൾ ഉണ്ടാക്കരുത്. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം. ഏത് സമയത്തും മക്കളെ ചീത്ത പറയുന്ന അവസ്ഥയും ഉണ്ടായിക്കൂടാ. നന്മ മാത്രം കാണുകയും നന്മ മാത്രം പകരുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. കറയില്ലാത്ത മനസ്സ് നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള ആളുകൾക്ക് വക്രതയില്ലാതെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ. കാർക്കശ്യം കാണിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ കാർക്കശ്യം കാണിക്കണം. അല്ലാത്ത ഇടങ്ങളിൽ നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തണം. എല്ലാവരോടും മൃദുലമായി പെരുമാറണം. എന്നാൽ കർക്കശക്കാരനാവേണ്ടിടത്ത് മയത്തിൽ പെരുമാറരുത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ മക്കൾ പോലും വഷളാകും. എന്നാൽ സൗമ്യനാവേണ്ട സന്ദർഭങ്ങളിൽ കാർക്കശ്യവും കാണിക്കരുത്. അവിടെ സൗമ്യതയോടെ മാത്രമേ പെരുമാറാവൂ. അല്ലെങ്കിൽ നമ്മെ സ്നേഹിക്കുന്നവരാണെങ്കിൽ പോലും നമ്മിൽ നിന്നകന്നകന്നു പോകും. നമ്മോടുകൂടെ ജീവിക്കാൻ അവർ വെറുപ്പായിരിക്കും. നല്ല സ്നേഹത്തോടെ ബഹുമാനത്തോടെ ജീവിക്കുന്ന വീട്ടിലെ ബറക്കത്തുണ്ടാകൂ. അല്ല എങ്കിൽ ആ വീട്ടിൽ ഒരു സ്വസ്ഥതയും സന്തോഷവും ഉണ്ടാവൂല. എങ്ങോട്ടെങ്കിലൊക്കെ പോയാ മതി, അല്ലെങ്കിൽ ഒന്നും മരിച്ചു കിട്ടിയാ മതി എന്നൊക്കെ ചിന്തിച്ചു പോകും. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഭാര്യാഭർത്താക്കന്മാർ, മക്കൾ, പിന്നെ വീട്ടിലുള്ളവർ എല്ലാവരും നല്ല ഐക്യത്തിലും സന്തോഷത്തിലുമാവണം.
വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരെ വെറുപ്പോടെ കാണരുത്, അവരോട് കയർത്ത് സംസാരിക്കരുത്. മാതാപിതാക്കള് മരുമക്കളെയും നല്ല സ്നേഹത്തോടെ കാണണം, സ്വന്തം മകളെപ്പോലെ കരുതണം. അവരിൽ നിന്ന് വല്ല അബദ്ധങ്ങളും സംഭവിച്ചാൽ അവരോട് എടുത്തു ചാടരുതേ. അവർക്ക് നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. കുടുംബത്തിൻ്റെ കാര്യം നോക്കുന്നത് ഞാനാണ് എന്ന ഭാവത്തോടെ അഹങ്കാരത്തോടെ ഉമ്മമാരെ, നിങ്ങൾ മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടുമെല്ലാം ആജ്ഞാപിക്കുന്ന സ്വരം ഉണ്ടാവരുത്. എല്ലാ മക്കളെയും എല്ലാ പേരമക്കളെയും ഒരുപോലെ കാണണം. രണ്ട് കണ്ണുകൊണ്ട് കാണരുത്. ഉമ്മാക്ക് ഏറ്റവും സ്നേഹം മൂത്ത മകനോടാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ മകനോടാണ്. അതുകൊണ്ട് തന്നെ മൂത്ത മരുമകളോടോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ മരുമകളോടോ കുറച്ചടുപ്പം കൂടിപ്പോകാറുണ്ട്. അതുകൊണ്ട് അവരുടെ മക്കളോടും മറ്റു പേരക്കുട്ടികളോടുമുള്ള പെരുമാറ്റം വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ആ കുട്ടികളോട് സ്നേഹമുണ്ടെങ്കിൽ പോലും അത് പുറത്ത് കാണിക്കരുത്. പുറത്ത് കാണിച്ചാൽ മറ്റു മക്കൾ നിങ്ങൾക്കെതിരായി മാറും. മറ്റു പേരക്കുട്ടികൾക്ക് നിങ്ങളെ കാണാൻ പറ്റാത്തൊരവസ്ഥ വരും. കാണണ്ട എന്നവർക്ക് തോന്നും. നിങ്ങളവർക്ക് വെറുപ്പായിരിക്കും. പിന്നെ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും, കുടുംബം തകരും. അതിനാൽ എല്ലാവരെയും ഒരേപോലെ കാണാൻ നമുക്ക് സാധിക്കണം. മരുമക്കൾ ഭർത്താവിൻ്റെ ഉമ്മാനെ ഒരു ഭീകരജീവിയായി ചിത്രീകരിച്ച് കാണരുത്. സ്വന്തം ഉമ്മയോട് പെരുമാറുന്നതുപോലെ വളരെ സ്നേഹത്തിലും വാത്സല്യത്തിലും പെരുമാറണം. മക്കളും പേരമക്കളും ആ ഉമ്മയെ വളരെ സ്നേഹത്തോടെ കാണണം. മാന്യമായ നിലക്കാണ് അവരോട് സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. നമ്മുടെ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും എന്ത് അബദ്ധങ്ങൾ സംഭവിച്ചാലും അവരോടുള്ള സ്നേഹത്തോടെയുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരരുത്. കാരണം നാം കുഞ്ഞുകുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മോട് അങ്ങനെയല്ലല്ലോ അവരും ചെയ്തിരുന്നത്. ഉമ്മയെ ഒന്ന് കിടന്നുറങ്ങാൻ പോലും നമ്മൾ സമ്മതിച്ചിരുന്നില്ല.
വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് നമുക്ക് അമ്മിഞ്ഞപ്പാൽ തന്ന് കിടത്തിയിട്ട് കുളിക്കാൻ പോയ ഉമ്മ കുളിച്ച് വൃത്തിയായി നമ്മെ വീണ്ടും വന്ന് എടുത്തപ്പോഴേക്കും ആ ഉമ്മയുടെ ശരീരത്തിൽ നമ്മൾ മൂത്രമൊഴിച്ചില്ലേ? ആ ഉമ്മാന്റെ ശരീരത്തിൽ നമ്മൾ കാഷ്ടിച്ചില്ലേ? എന്നിട്ട് നമ്മോട് ദേഷ്യപ്പെട്ടില്ലല്ലോ, നമ്മെ ഉപേക്ഷിച്ചില്ലല്ലോ. വീണ്ടും കഴുകി വൃത്തിയാക്കി വന്ന് നമുക്ക് അമ്മിഞ്ഞ തന്നില്ലേ? പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വിവരമില്ലാത്തതിൻ്റെ പേരിൽ സാഹചര്യത്തിൽ അടിമപ്പെട്ട് ആ ഉമ്മയെ എത്ര ചീത്തയാണ് വിളിക്കുന്നത്. എത്രത്തോളം നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നോക്കൂ സഹോദരിമാരെ, അത്തരം വീടുകളിൽ നിന്ന് ബറക്കത്ത് എടുത്തു കളയുന്നതാണ് സന്തോഷകരമായ അവസ്ഥ. അത്തരം വീടുകളിൽ നിലനിൽക്കൂല. അതിനാൽ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അവരോട് ഇടപഴകുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവരുടെ രോഗങ്ങളെല്ലാം പടച്ച റബ്ബ് ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്നും മരിച്ചു പിരിഞ്ഞ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.